ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി പറയണ എല്ലാം കാരണം സച്ചിയേട്ടൻ തന്നെയാണ്. ഇതിനൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അതിനെന്താ, ദേ ഇതെല്ലാം എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്നതല്ലേ രേവതി. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര നാണത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രേവതി അത് രാവിലെ എണീറ്റ് കോലിടുകയാണ്. അപ്പോൾ ഈ കോലിടുന്ന ആ ഒരു തിണ്ണയുടെ മുന്നിൽ തന്നെ ഇരുന്ന് നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരും കൂടി സംസാരിക്കുകയാണ്. എടാ ദേ നമുക്കേ ഇവിടെ തോപ്പിൽ കള്ള് കിട്ടുമെന്നാ തോന്നുന്നത്, നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ? ഇത് കേട്ട രേവതിയാണെങ്കിൽ എന്താ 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 പറഞ്ഞത്? അപ്പൊ സച്ചിയാണെങ്കിൽ അയ്യാ അതല്ല, തോപ്പില് നല്ല കരിക്കുണ്ടെന്ന് പറയുകയായിരുന്നു, ആ കരിക്കെടുക്കാൻ പോയാലോ എന്ന്. ആ ഞാൻ കേട്ടു, രണ്ടെണ്ണം അവിടെ നിന്ന് അനങ്ങി പോകരുത്, പറഞ്ഞ മനസ്സിലായല്ലോ? ആ അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ സച്ചിയും അതേപോലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരും കൂടി മിണ്ടാതിരിക്കുക. അപ്പൊ അച്ചമ്മ ഇറങ്ങി വരികയാണ്. അപ്പൊ അച്ചമ്മ ഇറങ്ങി വന്നിട്ട് രേവതി ആ കോലമൊക്കെ ഇട്ട് കഴിഞ്ഞോ രേവതി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയും അതേപോലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരും കൂടി വന്നിട്ട് ആ കോലങ്ങളെല്ലാം ഇങ്ങനെ നോക്കി ആസ്വ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ദേ ചന്ദ്ര പരക്കമായി ഓടി അങ്ങോട്ട് വരികയാണ്. ഹാ വന്നതിന് ശേഷം രേവതി നീ ഇവിടെ വന്നിരിക്കുകയാണോ രേവതി? രേവതി ദേ ഒന്നും ഉണ്ടാക്കി രേവതി, ദേ ശ്രുതിയുടെ ഇളയച്ചൻ വരും, ആ ഇളയച്ചൻ വരുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ റെഡിയാക്കണ്ടേ? ഇത് കേട്ട് അച്ഛൻ വേണമെങ്കിൽ ആര് റെഡിയാക്കണമെന്ന്? അല്ലമ്മേ രേവതി വേണ്ട ഇതെല്ലാം റെഡിയാക്കാനായിട്ട്. ആര് പറഞ്ഞു? ദേ ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നുണ്ടെങ്കിൽ അത് നീ റെഡിയാക്കിയാൽ മതി ചന്ദ്രേ, അല്ലാതെ രേവതിയെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് രേവതി ഇങ്ങനെയാണോ കോലിടുന്നത്? അയ്യോ പിന്നെ എങ്ങനെയാണമ്മേ കോലിടേണ്ടത്? ദേ കോലത്തിന്റെ മുകളിലായിട്ട് welcome എന്ന് എഴുതി വെക്കണ്ടേ? എന്താ welcome എന്ന് എഴുതി വെക്കാഞ്ഞത്? ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നതല്ലേ, അപ്പൊ welcome എന്ന് എഴുതി വെക്കണ്ടേ രേവതി? ഇത് കേട്ടോ നമ്മുടെ സച്ചിയാണെങ്കിൽ അച്ചമ്മേ ഇത് കേട്ടോ അച്ചമ്മേ അമ്മ പറയുന്ന മറുപടി, ദേ അച്ചമ്മ എത്ര പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്, എന്നിട്ട് ഇതേപോലെ എപ്പോഴെങ്കിലും വെൽക്കോന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല സച്ചി മോനെ, ഞാൻ വരുമ്പോഴൊന്നും ഇവള് വെൽക്കോന്ന് എഴുതി വെച്ചിട്ടില്ല. ഇത് കേട്ട് നമ്മുടെ രേ ചന്ദ്രയാണെങ്കിൽ ആകെ പേടിച്ചു പോവുകയാണ്. അതല്ലമ്മേ, ദേ ഇളയച്ചൻ ഇവിടെ ആദ്യമായിട്ട് വരികയല്ലേ, ആ സമയത്ത് നമ്മൾ വെൽക്കോന്നൊക്കെ എഴുതി വെക്കണ്ടേ, നമ്മളൊരു രീതി അവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവമേ പരക്കം പാഞ്ഞ് ഈ ചന്ദ്ര ഓടിപ്പോവുക. ഓടി ഓടി സാരി തട്ട് ദേ വീഴാൻ പോകുന്നു. പക്ഷേ വീഴുന്ന ആ സമയത്ത് നമ്മുടെ രവി വന്ന് വട്ടം പിടിക്കുകയാണ്. അങ്ങനെ രവിയുടെയും ചന്ദ്രയുടെയും ചന്ദ്രയുടെയും ആ പ്രണയ രംഗം അവിടെ കാണിക്കുകയാണ്. അപ്പൊ കൂടെ എന്ന് വെച്ചാൽ കൂട്ടുകാരനാണെങ്കിൽ വായ വെച്ച് തന്നെ ഒരു മ്യൂസിക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിലും ഒന്ന് നിർത്തടാ. ആഹാ, ഇതെന്താ ഇത്? അച്ഛാ എന്തിനാ അച്ഛാ അമ്മയെ പിടിക്കാനായിട്ട് പോയത്? കണ്ടോ കണ്ടോ രവിയേട്ടാ, ഇവൻ പറഞ്ഞത് കേട്ടോ? ഞാൻ ഇവിടെ കിട അരിച്ചും കെട്ടി വീഴണം, അതാണ് അവന്റെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ടില്ലേ രവിയേട്ടാ? അല്ല ചന്ദ്രേ, നിനക്ക് കണ്ണും മൂക്കൊന്നുമില്ലേ? നീ എന്തിനാ ഇങ്ങനെ പരക്കം മാഞ്ഞ് ഓടി ഓടി നടക്കുന്ന ചന്ദ്രേ? നീയൊന്ന് അടങ്ങ്. എങ്ങനെ അടങ്ങാനായിട്ട് കഴിയും രവിയേട്ടാ? ശ്രുതിയുടെ ഏളേച്ചൻ വരികയല്ലേ? അപ്പൊ ഏളേച്ചൻ വരുമ്പോൾ വേണ്ട വേണ്ട കാര്യങ്ങൾ മുഴുവനും ചെയ്തു കൊടുക്കണ്ടേ? അയ്യോ ദൈവമേ, എനിക്ക് നിൽക്കാൻ ഇനി ഒട്ടും സമയമില്ല രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഓടുന്നു വീണ്ടും പെരക്കത്തേക്ക് ഓടി പോവുകയാണ്. അപ്പൊ രവി ചെന്ന്, അമ്മേ ഇതെന്താ അമ്മേ, ഇവളെന്താ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? ശ്ശേ, ഇവളെവിടെയെങ്കിലും അലിച്ചും കെട്ടി വീഴും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. രവി ദേ ഇവളിനി ഓടി ഓടി എവിടം വരെയാൻ പോകാൻ പോകുന്നതെന്ന് ആർക്കറിയാം, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അങ്ങനെ ചന്ദ്ര വീണ്ടും ഹാളിലേക്ക് കയറി ആ ഒരു പഴയ കസാരകളെല്ലാം എടുത്ത് മാറ്റാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അച്ചമ്മ വന്നിട്ട്, ചന്ദ്രേ നീ എന്തിനാ കസാരകളെല്ലാം എടുത്ത് മാറ്റുന്നത്? നീ എന്തേ കാണിക്കുന്ന ചന്ദ്രേ? അമ്മ ഇതെല്ലാം പഴയ സാധനങ്ങളാ അമ്മേ. ഈ സാധനങ്ങളെല്ലാം ഇവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിയുടെ ഇളയച്ചൻ വന്നു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും നമ്മളെ കുറിച്ചു? നമ്മള് ഇത്രയ്ക്കും പാവപ്പെട്ട ആൾക്കാരാണെന്നല്ലേ വിചാരിക്കുള്ളൂ. ആ അച്ചമ്മേ, ഇത് കണ്ട അച്ചമ്മേ അമ്മ പറഞ്ഞത്, ഇതെല്ലാം ഇവിടെ നിന്ന് എടുത്ത് മാറ്റാനുള്ള ശ്രമത്തിലാണ്. ദേ അതൊന്നും പറ്റ പറ്റൂല കേട്ടോ, ഇവിടെ നിന്ന് ഈ സാധനങ്ങളൊന്നും എടുത്ത് മാറ്റാൻ പറ്റില്ല. ഇളയച്ചന് വേണമെങ്കിൽ സൗകര്യപ്പെട്ടാൽ മതി. അപ്പൊ വീണ്ടും രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ രേവതി ഓടി വന്നിട്ട്, എന്താ അമ്മ എന്താ വിളിച്ചത്? രേവതി നീ എന്താ രേവതി ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയോ? ഇതെല്ലാം ഉണ്ടാക്കണം രേവതി, അതെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കിക്കോ എന്നൊക്കെ ഇനി സംസാരിക്കുമ്പോഴാണ് വർഷയും ശ്രീകാന്ത് ഉറക്കം കഴിഞ്ഞ് നെടുവീർപ്പ് വിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ ചമ്പ അച്ചമ്മ ചോദിക്കാം, ആഹാ കൊള്ളാലോ, നിങ്ങളിപ്പോഴാണ് എണീറ്റത്? ആ ഇന്നലെ ലേറ്റായിട്ടാണ് അച്ചമ്മ ഉറങ്ങിയത്, അതുകൊണ്ടാ. അപ്പോഴേക്കും വർഷയാണെങ്കിൽ എനിക്ക് ലേറ്റായിട്ട് ഉറങ്ങി ലേറ്റായിട്ട് എണീക്കുന്നതാണ് ഇഷ്ടം. ആഹാ കൊള്ളാലോ, പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിലേ നേരത്തെ എണീക്കണം. രേവതിയെ കണ്ടുപിടിക്ക്, അവൾ നേരത്തെ എണീറ്റ് ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നത് കണ്ടില്ലേ? നിനക്കതേപോലെ ജോലികളെല്ലാം ചെയ്താൽ എന്താണ് വർഷേ എന്നച്ചമ്മ ചോദിച്ചപ്പോ നമ്മുടെ ശ്രീകാന്ത് ആകെ ഞെട്ടിപ്പോയി. കാരണം വർഷ ഉരുളക്കുപ്പേരി പോലെ തന്നെ മറുപടി കൊടുക്കുമല്ലോ. അപ്പോ ഈ വർഷ പറയുക, ആൻറ്റി എനിക്ക് കോഫി കിട്ടിയില്ല ആൻറ്റി. അയ്യോ കോഫി കിട്ടിയില്ലേ മോൾക്ക്, എന്തൊരു കഷ്ടം ഇത്. രേവതി നീ എന്താ കോഫി കൊടുക്കാതിരുന്നത്? ഞാൻ കോഫി കൊടുത്തല്ലോ, ആ അമ്മയ്ക്ക് ഞാൻ തന്നല്ലേ? എനിക്ക് തന്നു, വർഷക്ക് കൊടുത്തോ? അപ്പൊ വർഷയാണെങ്കിൽ ആൻറ്റി ഞാൻ എണീറ്റല്ലേ ആൻറ്റി ഉള്ളൂ, അപ്പൊ പിന്നെ എനിക്ക് എങ്ങനെയാണ് കോഫി തരുന്നത്?
ദേ എനിക്കിപ്പം മതി കോഫി. ഇത് കേട്ട് നമ്മുടെ അച്ചമ്മയാണെങ്കിൽ കോഫിയോ പല്ലിയാക്കാതെയാണോ കോഫി കുടിക്കുന്നത്? ആ അയ്യോ അച്ചമ്മേ, ഇത് ബെഡ് കോഫിയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയും പറയണ അതെ ബെഡ് കോഫി. ബെഡ് കോഫിയോ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ എണീറ്റ് വരുമ്പോൾ തന്നെ പല്ല് പോലും തേക്കാതെ ഒരു കോഫി കുടിക്കും, അതാണ് അച്ചമ്മേ ബെഡ് കോഫി. അയ്യയ്യോ ഇതെന്തൊരവസ്ഥയാണ്, നിനക്ക് കോഫി വേണമെങ്കിലേ നീ ഉണ്ടാക്കി കുടിക്ക് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ അച്ചമ്മേ അച്ചമ്മേ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയാൻ പാടാത്തത് കൊണ്ടാണ്, ദേ നമ്മളൊരു കോഫിയൊക്കെ കുടിച്ച് ഉത്സാഹത്തോടെ നടക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഒന്നും മിണ്ടാതിരിക്കുക, ഒന്ന് മാറി നിൽക്കുക ശ്രീകാന്തേ. രേവതി ചേച്ചി എനിക്കൊരു കോഫി ഇട്ട് തരാവോ? അപ്പോൾ രേവതി കോഫി ഇട്ട് തരാമെന്ന് പറഞ്ഞ അടുക്കളയിലോട്ട് പോവുക. വർഷയാണെങ്കിൽ അവിടെ സെറ്റിലിങ്ങനെ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ അച്ചമ്മയ്ക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അച്ചമ്മയാണെങ്കിൽ ശ്രീകാന്തേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. ശ്രീകാന്താണെങ്കിൽ പേടിച്ചിട്ട് വർഷയും കൊണ്ട് അവിടെ നിന്ന് ഒറ്റ പോക്കാണ്. അപ്പോൾ ദേ വരുന്നു ശ്രുതിയും ശ്രുതിയും ഒക്കെ ചേർന്നുണ്ട്. ആഹാ നിങ്ങൾ ഇപ്പോഴാണ് എണീറ്റത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അല്ല അച്ചമ്മേ, ഞങ്ങൾ നേരത്തെ എണീറ്റാ, പിന്നെ ഓരോ വർത്താനങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ കണ്ടോ അച്ചമ്മേ, ഇവർ രണ്ടുപേരും ലേറ്റായിട്ട് എണീറ്റ് വരുന്നു, രേവതി മാത്രം ജോലികളെല്ലാം ചെയ്യുന്നു. ദേ രേവതി അങ്ങനെ ഒരുപാട് ജോലികളൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ഞാൻ പറഞ്ഞേക്ക ചന്ദ്രേ, വേണ്ട വിധത്തിൽ നീ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്താൽ മതി. നീ കുറേ നേരം ആയാലോ ശ്രുതിയുടെ ഇളയച്ചൻ വരും വരും എന്നൊക്കെ പറയുന്നത്. ശ്രുതി നിന്റെ ഇളയച്ചൻ വരുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ വരും വരും, ആ പുറപ്പെട്ടിട്ടുണ്ട്. ആണോ പുറപ്പെട്ടിട്ടുണ്ടോ? അയ്യോ എൻ്റെ അമ്മേ, ദേ പുറപ്പെട്ടിട്ടുണ്ടെന്ന്. എനിക്കിനി ഒരു മനസമാധാനമുണ്ട് രവിയേട്ടാ, വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യണം രവിയേട്ടാ. നമ്മുടെ വീട്ടിലേക്ക് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ ആദ്യമായിട്ട് വരികയല്ലേ, അപ്പം നമുക്ക് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ട രവിയേട്ടാ. പെട്ടെന്ന് വാ രവിയേട്ടാ, കരിക്കും കാര്യങ്ങളൊക്കെ ഇടണം രവിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വെപ്രാളപ്പെട്ട് നേരത്തെ കയറിപ്പോയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുന്നു, ദൈവമേ ഇയാൾ വരുമോ, ഇനി ഇയാൾ പറ്റിക്കോ, ഒന്ന് വിളിച്ചു നോക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വിളിച്ചു നോക്കുക. അപ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാ പറയുന്നത്. ഇത് കേട്ട ശ്രുതി ആകെ വീണ്ടും ഞെട്ടി പോവുകയാണ്. ദൈവമേ ഇയാളിൻ്റെ എവിടെ പോയി കിടക്കുകയാണ്, വന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ ഇവിടെ ജീവിക്കാൻ പോലും പറ്റില്ല, എല്ലാവരും കൂടെ എന്നെ എടുത്തിട്ട് വാരും എന്ന് ഉറപ്പിക്കാം. അങ്ങനെ ചന്ദ്രയുടെ ഓട്ടം നിർത്തിയിട്ടില്ല. ചന്ദ്ര ഓടി ഓടി ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്ക് മുത്തശ്ശിക്കിട്ടൊരു ഇടി. ചന്ദ്ര നിനക്ക് കണ്ണ് കണ്ടൂടെ, ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ ആ വെള്ളം മുഴുവനും പോയാനായിരുന്നല്ലോ, നീ എന്താ ഇങ്ങനെ ഓടി നടക്കുന്നത്, വല്ലയിടത്തും പോയി ഇരിക്കടി എന്ന് ചന്ദ്രയോട് പറയണ. അമ്മ അത് പിന്നെ ശ്രുതിയുടെ ഇളയച്ചൻ, അവളുടെ ശ്രുതിയുടെ ഇളയച്ചൻ. അപ്പോൾ രേവതി വന്നിട്ട് അച്ഛമ്മേ ആ വെള്ളം ഇങ്ങെടുത്ത് ആ അച്ഛമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം മേടിക്കുക. അപ്പോൾ നമ്മുടെ സ്- ആ, ശ്രുതി വരികയാണ്. അപ്പൊ ശ്രുതിയും വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവളെ നടക്കിരുത്താണ്ട് ഒരു വഴിയില്ല കേട്ടോ. അപ്പൊ വീണ്ടും നമ്മുടെ ചന്ദ്ര ഓടിപ്പോയിട്ട് രവിക്കിട്ടിടിക്കുകയാണ്. എൻ്റെ ചന്ദ്രയെ നിനക്ക് കണ്ണ് കണ്ടുകൂടെ, നീ വല്ലയിടത്തും പോയി ഇരുന്നുണ്ട്, ശ്ശേ ഇവളെ കൊണ്ട് വല്ലാത്തൊരു മേടായല്ലോ, ഇവളെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും രവിയേട്ടാ എനിക്കൊരു മനസ്സമാധാനമില്ല രവിയേട്ടാ, ആ, ശ്രുതിയുടെ ഇളയച്ചൻ പോയി വരാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴേക്കും ആം, ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും വർഷയും ശ്രീകാന്തും ഒക്കെ ഹാളിലേക്ക് വരികയാണ്. ദേ വേണ്ട വിധത്തിൽ നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യണം, എല്ലാം എല്ലാം റെഡിയാക്കണം. ആ രേവതി നീ എന്താ നോക്കി നിൽക്കുന്നത്? ഞാൻ പറഞ്ഞ ലിസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കണം കേട്ടോ, എല്ലാം ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കണം, പെട്ടെന്ന് തന്നെ കുക്കിംഗ് ഒക്കെ തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അച്ഛമ്മ പറയുകയാണ്, രേവതി ഇനി ഒരു കുക്കിങ്ങും ചെയ്യാനായിട്ട് പോകുന്നില്ല, നീ വേണമെങ്കിൽ ചെയ്യ്. ദേ പിന്നെ ശ്രുതിയെയും വർഷയും കൂടി വിളിച്ചോ, അതേ നടക്കുള്ളൂ. ആ വർഷേ ശ്രുതി എങ്കിൽ പിന്നെ നമുക്ക് കുക്കിങ് ചെയ്യാനായിട്ട് പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് നേരെ ആ അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും ആം, നമ്മുടെ സച്ചിയോടും പറയാണ്, അതെ ആ, സച്ചി നീ ഇളനീരിട്ടുണ്ട് വന്നോട്ടോ. ഇത് കേട്ട് സച്ചിയാണെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല. അപ്പോൾ രവി ആ, ഏതായാലും സച്ചി നീ ഇളനീരിട്ടുണ്ട് വാ, ആ, എ- ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. അപ്പോൾ സച്ചി ആണെങ്കിലും ശരി എന്നാ പിന്നെ ഞാൻ പോകാം. അപ്പോൾ ചന്ദ്ര രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, രേവതി നിന്റെ ആ കെട്ടിയനോട് നിൻ വായടക്കി മിണ്ടാതിരിക്കാനോട് പറഞ്ഞോളാം, അല്ലെങ്കിലേ ശരിയാവില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടുമുറ്റത്തേക്ക് വലിയൊരു കാറ് വരിക. അപ്പൊ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വീണ്ടും വെപ്രാളം. അയ്യോ ദേ ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, എൻ്റെ ദൈവമേ, ദേ ശ്രുതി, ആ, വർഷേ എല്ലാരും വന്നേ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, അമ്മേ രവിയേട്ടാ ഇരുന്നത് മതി, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, രേവതി ആരതി എടുക്ക് രേവതി എന്നും പറഞ്ഞുകൊണ്ട് വെപ്രാളത്തോടു കൂടി തന്നെ പോവുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ആകെ ടെൻഷൻ, ദൈവമേ അയാൾ വന്നോ, ദൈവമേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അയാൾ അഭിനയിച്ചാൽ മതിയായിരുന്നു, അഭിനയിച്ച് കോളമാക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നേരെ മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ കാർ അവിടെ നിർത്തിയെടുത്തിരിക്കുന്നുണ്ട്, കാറിൽ ആരും പുറത്തിറങ്ങുന്നുമില്ല. അപ്പൊ ചന്ദ്ര പറയാണ്, ശ്രുതി അത് നോക്കിയേ, നിന്റെ ഇളയച്ചൻ തന്നെയല്ലേ? അപ്പോ ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇയാളെന്താണ് പുറത്തേക്ക് ഇറങ്ങാത്തത്? ഓ എൻ്റെ ദൈവമേ, ഇനി ആക്ഷൻ പറയണമായിരിക്കും, ബിൽഡപ്പ് ഇട്ടോണ്ടിരിക്കുകയായിരിക്കും. ആ, എന്താ ശ്രുതി നിന്റെ ഇളയച്ചൻ വന്ന കാറ് തന്നെയല്ലേ? ആയിരിക്കും ആയിരിക്കും ആൻറ്റി. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ ഒരു ആ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ ഇറങ്ങുകയാണ്. അപ്പോ നമ്മുടെ ചന്ദ്ര വിചാരിച്ച ഇളയച്ചനാണെന്ന്. അയ്യോ ഇളയച്ചൻ എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ഇത് ഇളയച്ചനല്ല, ആ ഡ്രൈവർ ആൻറ്റി. അയ്യേ ഡ്രൈവർ ആയിരുന്നോ? അപ്പൊ ഇവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുകയാണ്. ഡ്രൈവർ ആണെങ്കിൽ ഡോറിന്റെ കാറിന്റെ ഡോറും തുറക്കുകയാണ്. അത് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഇളയച്ചനാണെങ്കിൽ കോട്ടും സൂട്ടും വലിയൊരു മാലയൊക്കെ ഇട്ടിട്ട് നേരെ ത- പുറത്തേക്ക് ഇറങ്ങിയ പുറത്തേക്ക് ഇറങ്ങി ഈ ഇളയച്ചനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയോ എൻ്റെ ദൈവമേ ഇളയച്ചനെ കാണാൻ നല്ല ഗെറ്റപ്പ് ആണല്ലോ. അങ്ങനെ ഇളയച്ചൻ പെട്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആടിൻ്റെ സൗണ്ട് my God എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഓടിപ്പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഇളയച്ചനെ കയറി പിടിക്കുകയാണ്. ഇളയച്ചൻ എന്താ ഇളയച്ചാ പറഞ്ഞത്?
ഗോട്ടെന്നോ? അയ്യോ അല്ല, God's own country, God's own country എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ആഹ്ലാദത്തോടെ ഇളയച്ച ഇതെന്റെ ആൻറ്റി, പിന്നെ ഇതെന്റെ ഹസ്ബൻഡ് എന്നും പറയാണ്. ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ പരിചയപ്പെടുകയാണ്. നമസ്കാരം എന്ന് നമ്മുടെ ചന്ദ്രയും പറയാണ്. അതുപോലെ തന്നെ നമസ്കാരം എന്ന് പറയുകയാണ്. അപ്പോൾ ഡ്രൈവർ പറയാണ്, സാറേ എന്റെ പൈസ തന്നാണെങ്കിൽ എത്ര? ആയിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെ കുറച്ച് പൈസ എടുത്ത് കൊടുക്കുകയാണ്. അയ്യോ സാറേ ഇത് ഒത്തിരി ഉണ്ടല്ലോ സാറേ, കുഴപ്പമൊന്നുമില്ല. അല്ല സാറേ ചേഞ്ച് ഉണ്ടോ സാറേ? ഞാൻ തന്നെ ഒരു ചേഞ്ച് തന്നെയാണല്ലോ. പിന്നെ എനിക്ക് ഇതിന് ബാക്കി തരാനൊന്നും പറ്റില്ല, ഇനി താനത് എടുത്തോടോ, നോ പ്രോബ്ലം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ കണ്ണ് തള്ളി വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഈ ഇളയച്ചനും എല്ലാവരും കൂടി നേരെ കയറി ഈ വീട്ടുമുറ്റത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ അച്ഛമ്മയുടെ കയ്യിൽ ആരതിയുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഈ രവി പറയണം, അയ്യോ ഇതാണ് ഇളയച്ചൻ, ആ ഞാൻ തന്നെയാണ് ഇളയച്ചൻ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇതാണ് എന്റെ അങ്കിള് എന്നൊക്കെ ഇനി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും hi hello how are you, I am fine എന്ന് നമ്മുടെ രവിയും പറയുകയാണ്. അങ്ങനെ ഇളയച്ചന്റെ ആ ഗെറ്റപ്പും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.